അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan ന്റെ തേര് തെളിക്കുന്ന സാരഥികളായി വെള്ളാപ്പള്ളി നടേശനെയും ജി സുകുമാരൻ നായരെയും ആണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? LDF ഒരു ഹിന്ദു മുന്നണി 2.0 ആയി മാറുകയാണോ?
ചൊറിയുന്നു.
എനിക്കും.
ഈ സമൂഹത്തിലെ ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ഇടതുപക്ഷത്തോട് യോജിക്കേണ്ടി വരും. കാരണം ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി LDF government മുന്നോട്ട് പോവുകയാണ്.
സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിൽ അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
ഇപ്പോ ഏതെങ്കിലും തരത്തിൽ ഈ ഏതെങ്കിലും വിശ്വാസികൾക്ക് ഇടതുപക്ഷത്തെ തള്ളി പറയാൻ കഴിയാത്ത തരത്തിലേക്ക് തന്നെയാണ് ആരാധന സംരക്ഷിക്കാനും ആചാരങ്ങൾ സംരക്ഷിക്കാനും ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഇടതുപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്നത്.
അല്ല, ഈ ആചാര സംരക്ഷണവും ആരാധനാ സംരക്ഷണവും ഒക്കെ എന്ന് മുതലാണ് ശ്രീ ArunKumar അജണ്ടയിലേക്ക് വന്നത്?
ഇപ്പൊ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ
നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുന്നു.
അതെ,
ഇത് ആരുടെ പ്രശസ്തമായ വാചകങ്ങളാണ്? Pinarayi Vijayan ന്റെ വാചകങ്ങളാണ്.
CPM ആരാധനാ സ്വാതന്ത്ര്യത്തിനെതിരെയോ ആചാരങ്ങൾക്കെതിരെയോ വർത്തമാനം പറയുന്ന കാര്യം ഉണ്ടായിട്ടില്ല. വിധി വരുന്നതിന് മുമ്പ് BJPയുടെ നിലപാട് എന്തായിരുന്നു? ആരൊക്കെയാണ് ഈ വിധിക്ക് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചത്? സുപ്രീം കോടതിയെ സമീപിച്ച് മുന്നോട്ട് പോകുമ്പോഴും അതിൽ പരസ്യമായി പ്രതികരണം നടത്തിയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? BJP കേരളത്തിലെ ജനങ്ങൾക്കും രാജ്യത്തെ വിശ്വാസികൾക്കും കൊടുത്തൊരു വാക്കുണ്ട്, കേന്ദ്രത്തിൽ തുടരുന്നത് നരേന്ദ്രമോദി സർക്കാരാണെങ്കിൽ ഈ ആചാരങ്ങളെ സംരക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തി സുപ്രീം കോടതി വിധിയെ ഞങ്ങൾ നേരിടും.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
സുപ്രീം കോടതി വിധിയെ നേരിടാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ, പാർലമെന്റിൽ നിയമനിർമ്മാണം. ആ നിയമനിർമ്മാണം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. എവിടെയാ നിയമനിർമ്മാണം? അവിടെ നിൽക്കട്ടെ. ഇവിടെ ഏതെങ്കിലും തരത്തിൽ CPM മുന്നോട്ട് വെച്ച, ഇടതുപക്ഷം മുന്നോട്ട് വെച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
നിങ്ങൾ ആഘോഷിക്കുന്നത് എന്താ? ഒരു ആർഭാട സംഗമം നടന്നു, ചീറ്റി പൊട്ടി പാളീസായി പോയില്ലേ അഭിലാഷേ? നോക്കൂ, ഇന്നലെ ഏതോ ഒരു വലിയ നേതാവ് വന്ന് പറഞ്ഞു അത് AI ഉണ്ടാക്കിയതാണ് എന്ന്. ഇന്ന് ശബരിമല പരിപാടി നടത്തിയ ദേവസ്വം പ്രസിഡന്റ് വന്ന് പറയുന്നു 3000 കസേരയായിരുന്നു ഇട്ടത്. നേതാവ് പറഞ്ഞത്, ArunKumar നേതാവ് പറഞ്ഞത് 4600 ആൾ വന്നു എന്നാണ്. ഇന്ന് ദേവസ്വം പ്രസിഡന്റ് പറയുന്നു 3000 കസേര ഇട്ടു, ആളുകൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടാക്കാൻ വന്നു, അതുകൊണ്ട് ഞങ്ങളത് പൊളിഞ്ഞുപോയി. ഇന്നിപ്പോ വേറൊരു വാർത്ത വന്നിരിക്കുന്നു, പമ്പ മാലിന്യ പ്ലാന്റിൽ 1.5 കോടി രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ നശിച്ചിരിക്കുന്നു. പിന്നെ ArunKumar എന്തൊക്കെയോ പറഞ്ഞു, ഏതോ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടോ. അരുൺകുമാറെ, നിങ്ങൾ മാവേലി സ്റ്റോറിലൊന്നും പോയാൽ ഈ അഭിപ്രായം പറയില്ല.
ഇനിയും ചോദിക്കേ, പറയാം.
ഒരു സർക്കാർ ആശുപത്രിയിൽ പനി വന്നു പോയാൽ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പറയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്നാൽ നിങ്ങളുടെ അഭിപ്രായം പറയില്ല.
പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
പെൻഷൻ ആനുകൂല്യം കിട്ടാതെ മരണപ്പെട്ട പെൻഷൻകാരുടെ ആരുടെയെങ്കിലും വീട്ടിൽ ArunKumar പോയാൽ ഈ അഭിപ്രായം പറയില്ല. വക്കീൽ ഫീസും കിട്ടി സുഭിക്ഷമായി ജീവിക്കുന്ന ആളുകൾക്കൊന്നും ഈ പ്രയാസം മനസ്സിലാവില്ല.
ശരി ശരി. ജനങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ വീക്ഷണങ്ങൾ രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയും അല്ലേ ചെയ്യുക. അതല്ലാതെ ഏതെങ്കിലും സമുദായ നേതാവിന്റെ തിട്ടൂരത്തിലാണോ കേരളത്തിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ? അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ CPM?
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട.
ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു തെറ്റിദ്ധാരണയില്ല. ഞങ്ങൾ പറഞ്ഞോ ഇത്തരം സമുദായ സംഘടനയുടെ നേതാക്കന്മാർ വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് വേണ്ടി ആഹ്വാനം ചെയ്തു എന്നോ ഇന്നെ വോട്ട് കിട്ടുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങളിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രികയിൽ പറഞ്ഞ ബാക്കി ബാലൻസ് ഉള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കണം. 6-7 മാസമേ ഉള്ളൂ. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ആ പ്രതിസന്ധി ജനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടി.
ഇപ്പൊ ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി പറഞ്ഞു മാവേലി സ്റ്റോർ, സപ്ലൈകോ, പെൻഷൻ, ആശുപത്രി. എന്ത് ധാർമ്മികതയുടെ പേരിലാണ് അവർ ഇത് പറയുന്നത്? ഈ ഓണം കഴിഞ്ഞു 21,000 കോടി രൂപ ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ട് പെൻഷൻ ഒരൊറ്റ മാസം പോലും കുടിശ്ശികയില്ല മിസ്റ്റർ. ഈ 25-ാം തീയതി ഇന്ന് മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നു. അതായത് കേന്ദ്രം നയാ പൈസ അതിന് തരാതെ പെൻഷൻ കമ്പനികൾ തകർക്കാൻ ശ്രമിച്ചപ്പോഴും ആ കുടിശ്ശിക കേരളം സ്വയം വിതരണം ചെയ്തിരിക്കുകയാണ്.
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്, കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വച്ചേര്.
നിങ്ങൾക്കറിയോ? അതുപോലെ ആശുപത്രി അമേരിക്കയെ പിന്നിലാക്കി കുട്ടികളുടെ മരണനിരക്കിലടക്കം ഈ കേരളം കുതിച്ചു മുന്നേറി. അതായത് ഞങ്ങളെ എതിർത്തുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളും ഞങ്ങളെ അനുകൂലിച്ചു വരുന്ന ഒരു പ്രത്യേക സാഹചര്യം കേരളത്തിൽ ഉടലെടുത്തിരിക്കുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ടത്.
ഈ സമയത്ത് ഞാൻ പ്രായമൊന്നും നോക്കൂലോ പാപ്പ. ഈ ഒരു കയ്യകലത്തിൽ നിന്ന് മാറി അവിടെ എവിടെയെങ്കിലും പോയിരുന്നു.
അല്ല ArunKumar എ, സുകുമാരൻ നായരോ വെള്ളാപ്പള്ളി നടേശനോ, സുകുമാരൻ നായരോ വെള്ളാപ്പള്ളി നടേശനോ അങ്ങനെ Pinarayi Vijayan മാർക്കിടുന്നത് നവജാത ശിശു മരണ നിരക്ക് 5-ൽ താഴെ ആയതുകൊണ്ടല്ലല്ലോ, സപ്ലൈകോയിൽ സാധനം വന്നതുകൊണ്ടല്ലല്ലോ, അതല്ല ഏതെങ്കിലും തരത്തില് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ടോ പെൻഷൻ കൊടുത്തതുകൊണ്ടോ അല്ലല്ലോ.
സൃഷ്ടിക്കാൻ പോകുകയാണ്. രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക്
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആണോ? ആ കാര്യം പറഞ്ഞിട്ടാണോ മാർക്കിടുന്നത്?
നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളെ എതിർത്തുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളും ഞങ്ങളാണ് ശരി എന്ന് പറഞ്ഞു വരുന്നു.
കേരളത്തിലെ ആശുപത്രികളെ കുറിച്ച് അമേരിക്കയോട് കിടപിടിക്കുന്ന ആശുപത്രി. അപ്പൊ കേരളത്തിൽ Pinarayi Vijayan ഇനി അമേരിക്കയിലേക്ക് പോകണ്ടല്ലോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രവുമല്ല ഫ്ളാറ്റുകളെ കുറിച്ചും അദ്ദേഹം ഏതോ ഒരു വലിയ സ്വപ്നലോകത്താണ്. സാർ, ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഇതിനേക്കാൾ വലിയ ആവേശത്തോടെ ഇവിടുത്തെ സഖാക്കള് കോഴിക്കോട്ട് ഒരു ഫ്ളാറ്റ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. കോഴിക്കോട്ടെ ചാളയിൽ താമസിക്കുന്ന പാവം ആ ജനങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ നേതാക്കന്മാർ ഒന്നാം ഫ്ളാറ്റിലേക്ക് പോകുമോ? ആ ഫ്ളാറ്റിലെ ജീവിതത്തെക്കുറിച്ചും അതിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും പറയുമോ?
അതുകൊണ്ട് ഈ തുള്ളലും തള്ളലും ഒക്കെ എത്ര ദിവസത്തെ ആയുസ് ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഈ അയ്യപ്പ വിഷയത്തിൽ മുന്നോട്ട് വെച്ച നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടിലേക്ക് ഇവരെത്തിയിരിക്കുന്നു. അവരുടെ പിന്തുണയ്ക്ക് വേണ്ടി പിണറായി നിലപാട് മാറ്റി ArunKumar മിണ്ടിയിട്ടില്ലല്ലോ. അല്ല, അഫിഡവിറ്റ് നിങ്ങൾ മാറ്റി കൊടുക്കുമോ?
വല്ലതും പറ്റിയാ?
സ്ത്രീ പ്രവേശനത്തിന് നിങ്ങൾ എതിരാണ് എന്ന അഫിഡവിറ്റ് നിങ്ങൾ മാറ്റി കൊടുക്കുമോ സുപ്രീം കോടതിയിൽ? നിങ്ങളുടെ വക്കീല് അവിടെ പോയിട്ട് കേരളത്തിലെ പ്രതിനിധാനം ചെയ്യുന്ന നിങ്ങളുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ നിങ്ങളുടെ അറ്റോർണി ജനറൽ ഹൈക്കോടതിയിൽ പോയിട്ട് അങ്ങനെ പറയുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ?
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
അങ്ങനെയാണെങ്കിൽ ഇക്കാലം അത്രയും നിങ്ങൾ നടത്തുന്ന നവോത്ഥാന യാത്രകൾ, നവോത്ഥാന സമ്മേളനങ്ങൾ, പൊതുഖജനാവിലെ പണം ധൂർത്തടിച്ചത് കേരളത്തിലെ ജനത തള്ളിക്കളഞ്ഞു നിങ്ങൾ തുറന്ന് സമ്മതിക്കുമോ? ആ നിലപാട് മാറ്റമുണ്ടെങ്കിൽ എന്നെ സ്വാഗതം ചെയ്യണ്ടേ? വെള്ളാപ്പള്ളി സ്വാഗതം ചെയ്യണ്ടേ? പക്ഷെ ഇവിടെ അതൊന്നും കേരളത്തിലെ ജനസാമാന്യം വിശ്വസിച്ചില്ല എന്നതിന് തെളിവാണ് പാളിപ്പോയ അയ്യപ്പ സംഗമവും വിജയിച്ചിരിക്കുന്ന വിശ്വാസ സംഗമവും.
ഇത് പിണകണ.
അതിലൂടെ കൃത്യമായിട്ട് ജനങ്ങൾ ആരുടെ പക്ഷത്താണ് എന്ന ബോധ്യം അഭിലാഷ ഞങ്ങൾക്കുണ്ട്. അത് വിജയത്തിലെത്തുമെന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളോട് ഞങ്ങൾ പറയുന്നു, കാത്തിരുന്ന് കാണേണ്ടതാണ് അത് എന്ന് ഞങ്ങൾക്ക് പറയാം.
ശരി.